എൻ്റെ പൊന്ന് ഗൈസ്, നിങ്ങളങ്ങോട്ട് നോക്കിയാൽ മുട്ട മഴ എന്ന് വെച്ചാൽ മുട്ട മഴ വരുന്നു. അല്ലേലും നമ്മൾ വണ്ടി കഴുകാൻ നോക്കിയിരിക്കും മഴ വരാൻ. ഇപ്പൊ നമ്മുടെ വീടിന്റെ അവിടെ എങ്ങനെ കളിച്ചെന്ന് പറഞ്ഞാലും കറക്റ്റ് 4 കിലോമീറ്റർ വ്യത്യാസമുണ്ട് കേട്ടോ. ദൈവമേ, മഴയ്ക്ക് മുമ്പ് വീട്ടിൽ പോയി കയറിയാൽ മതിയായിരുന്നു. എന്നാലും ഇവിടുന്ന് ഡീസൽ അടിക്കണം, ഡീസൽ അടിച്ചിട്ട് നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. അതങ്ങനെ ഒരു കാര്യം. നമ്മൾ വണ്ടി കഴുകി ഇന്ന് മഴ മൊത്തം നനയുകയും ചെയ്യും. ഓ പോസ്റ്റേ പൊന്നെ കണ്ടോ, കഴുകി നല്ല സെറ്റാക്കി കിടക്കുക. അങ്ങനെ നമ്മൾ സത്യം പറഞ്ഞുണ്ടല്ലോ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിരുന്ന് വീട്ടിൽ ഇരുന്ന് പോസ്റ്റ് ആയപ്പോൾ പിന്നെ സ്റ്റാൻഡിലോട്ട് വന്നു. സ്റ്റാൻഡ് വന്ന് ഇവിടെ കിടന്നിട്ടാണ് കേസ് ഒടുക്കത്തെ പോസ്റ്റ്. അപ്പോഴാണ് നമ്മൾ വണ്ടി ഇങ്ങോട്ട് സ്റ്റാൻഡിൽ വന്നപ്പോൾ നമ്മുടെ ഇവിടെ ഉള്ളവരെല്ലാവരും നമ്മോട് പറഞ്ഞു, എടാ നീ വണ്ടി എന്നാടാ, വണ്ടി മൊത്തം ചെളിയാണല്ലോ, വണ്ടി കഴുകിയില്ലേന്ന് ചോദിച്ചു. അപ്പം ഗൈസ് ഇപ്പോഴാണ് നമ്മുടെ ഫ്രണ്ടിലത്തെ വണ്ടിയെല്ലാം പോയത്. ഞാൻ സർവീസ് സ്റ്റേഷനിലെ പുള്ളിയെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോൾ വണ്ടികളും പോയി. അപ്പോൾ ഏതായാലും ഇനിയിപ്പം നമ്മൾ പോയി വണ്ടി വാട്ടർ സർവീസ് ചെയ്യാൻ പോവാണ് ഗൈസ്. ഏതായാലും ഇപ്പം ഇതിലേ പോയാൽ വെള്ളാപ്പള്ളി എന്ന് തിരിയണം. അപ്പോൾ ഏതായാലും വണ്ടി ഫുള്ള് നമ്മൾ വാഷ് ചെയ്തിട്ട് വരാം. വണ്ടിയുടെ കോലം ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. പിന്നെ അതുമല്ല, ഇപ്പം വാഷ് ചെയ്യാൻ പോകാൻ മെയിൻ ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, നാളെ നമ്മുടെ ഓട്ടോ എന്ന് പറയുന്നത് മണ്ണാറശാല അമ്പലത്തിലേക്ക് രാവിലെ നമുക്ക് ഓട്ടോ ഉണ്ട്. അപ്പോൾ ഈ ഒരു പടുതിയിൽ അമ്പലത്തിൽ നമ്മൾ എങ്ങനെയാണ് കൊണ്ടുപോകുന്നത്? അപ്പോൾ നമുക്ക് വണ്ടി ഒന്ന് നല്ല സെറ്റായിട്ട് കഴുകണം. അപ്പം ഗൈസ് നമ്മളങ്ങനെ മാസങ്ങൾക്ക് ശേഷം, മാസങ്ങളല്ല ഒരു മാസം നോക്കാം, നമ്മളാണ് പിന്നെ കഴിയത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സെക്കൻഡ്, അതായത് സർവീസ് സ്റ്റേഷനിൽ പോയിട്ടുള്ള നമ്മുടെ സെക്കൻഡ് വാട്ടർ സർവീസ് ആണ് കേട്ടോ. എൻ്റെ അടിയെല്ലാം ഒന്ന് കാണണം, വെച്ചാൽ മൊത്തം മണ്ണും ചെളിയായിരിക്കും. ഈ പ്രാവശ്യം നമുക്ക് അതൊന്ന് ചെക്ക് ചെയ്തിട്ട് വേണം അടുത്ത പ്രാവശ്യം എത്താൻ കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് അണ്ടർ ബോഡി പെയിന്റ് അടിക്കാൻ വേണ്ടി കൊണ്ടുപോകാൻ വേണ്ടി. അപ്പം ഗൈസ് നമുക്ക് ആപ്പേ നമ്മുടെ ക്ലാസിക് വണ്ടി ഇന്ന് നമ്മൾ കഴുകി കുട്ടപ്പനാക്കി പോകാൻ പോവാണ് ഗൈസ്. നേരെ നമുക്ക് ആ വാട്ടർ സർവീസ് സ്റ്റേഷനിലേക്ക് പോകാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ സർവീസ് സ്റ്റേഷനിൽ എത്തിയേക്കാണ് കേട്ടോ. വണ്ടിയൊന്നുമില്ല, തിരക്കെല്ലാം കുറഞ്ഞിരിക്കുകയെന്ന് പറഞ്ഞു നമ്മൾ വിളിച്ചപ്പോഴത്തേന്. ഇവിടുന്ന് നമുക്ക് ബാക്കി അലൂലത്ത് പരിപാടികളെല്ലാം അഴിച്ചിട്ടെടുക്കണം. എല്ലാം അഴിച്ചു പറിക്കട്ടെ.
ഇതിനകത്ത് എവിടെ അടിക്കേണ്ടത്? അടിച്ച് കഴിഞ്ഞാൽ മാത്രമേ
അത് എല്ലാം അഴിക്കണം. രണ്ടാമത് ഞാൻ കൊണ്ട് കവറ് മാറ്റി അടിപ്പിച്ച് പിന്നെ അത്
അതിനകത്ത് കയറും. പിന്നെ പൂപ്പൽ കയറും. ഈർപ്പം പിടിച്ചു കഴിഞ്ഞാലേ, ഈ മഴ സമയമല്ലേ, ഈർപ്പം പിടിച്ച് പൂപ്പൽ കയറും.
അതെ കണ്ട അല്ലേ എല്ലാ സാധനവും അഴിച്ചെടുക്കട്ടെ.
ഇത് ഇല്ല. പിന്നെ എന്നാന്നറിയോ, ഇതേലെ മറ്റേ ഈ റെക്സിനില്ലേ, മറ്റേ ഗ്ലേസിംഗ് ടൈപ്പ് റെക്സിനാണെങ്കിൽ കുഴപ്പം വരത്തില്ലായിരുന്നു.
ആ ആ ആ ആ ആ വെള്ളം ഇങ്ങനെ അകത്ത് കയറാതെ വരുന്ന.
പിടി കിട്ടിയോ? അകത്ത് കയറാതെ.
നമ്മുടെ കൃഷ്ണനെ എന്നായിരുന്നു കൃഷ്ണൻ കാർഡ് ചില്ലറയൊക്കെ ദേ ഇവിടെ കിടക്കുന്നു ഗൈസ്. 5 രൂപയാണ് തോന്നുന്നു. 5 രൂപ ഉണ്ട് കേട്ടോ. ഇതുപോലെ എത്ര എണ്ണം പോയിട്ടുണ്ട്. ഇതിൻ്റെ അടിയിലൊക്കെ ഏതാണ്ടൊക്കെ ഇതിൻ്റെ അടിയിലെല്ലാം ചില്ലറയുണ്ട്, പൈസയുണ്ട്. അപ്പോൾ ഇത് അയ്യോ അയ്യോ അയ്യോ. അങ്ങനെ നമ്മളെ കൃഷ്ണനും മാതാവും തന്നെ ഏതാണ്ട് ഒറ്റയ്ക്ക് രണ്ടുപേരും ഇരിക്കുന്നത് കണ്ടോ. ബ്ലാക്ക് ഇതിനകത്ത് വന്നപ്പോഴത്തേന് വേറൊരു സ്ഥാനമായി കേട്ടോ. അവിടെ സത്യം പറഞ്ഞതേ തട്ടൊക്കെ ഉണ്ടോ. ഇന്ന് രാവിലെ നമ്മൾ ഓട്ടം പോയതും അവിടെ റെയിൽവേ സ്റ്റേഷനാണ് പോയത്. നമ്മുടെ അമ്പലപ്പുഴ റെയിൽവേ സ്റ്റേഷനിലാണ് രാവിലെ ഒരു ഓട്ടം ഉണ്ടായിരുന്നു. നിങ്ങളെ കാണിക്കാമല്ലോ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴും മഴയായ കാരണം മൊത്തം ചവിട്ടി കയറിയത് എല്ലാം ചെളിയായത് കണ്ടോ. തട്ട മൊത്തം ചെളി. ഇതൊക്കെ കണ്ടോ, താഴത്തെ തട്ടൊക്കെ അങ്ങ് കറുത്ത് ഒരു പരുവായി കേട്ടോ. അങ്ങനെ കുറേ പരിപാടികൾ കുറേ നാൾക്ക് ശേഷമായ കാരണം മൊത്തം അതുപോലത്തെ ഇത് കണ്ടോ, ബോഡി കണ്ടോ. ഇപ്പം ഞാൻ അവിടെ ചെന്നപ്പോഴത്തേ ഗ്ലാസ്സേൽ അഴുക്ക് കണ്ടോ, ഇത് കണ്ടോ മൊത്തം സ്റ്റാൻഡിൽ ചെന്നോണ്ട് അവരാദ്യം പറഞ്ഞത് കണ്ടോ, ഗ്ലാസ് കണ്ടോ. അങ്ങനെ ഫുള്ള് അലുകൂലത്ത് മൊത്തം അഴുക്കാണ്. അയ്യോ ആ മാറ്റം വലിച്ചേട്ടാ.
ഇല്ല, പുറത്തില്ലല്ലോ. കഴിയുന്നുണ്ടോ?
അതൊന്ന് വെള്ളം അടിച്ച്.
മൊത്തം അടിയൊക്കെ ഒരു പരുവായി. ഇനിയിപ്പോൾ അടി നമുക്ക് ഏതായാലും പൊക്കുമ്പോഴത്തേന് നമുക്ക് നോക്കാം കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അപ്പം ഗൈസ്, അപ്പം അങ്ങനെ നമ്മുടെ വണ്ടിയുടെ കഴുക്കാണ് കേട്ടോ രണ്ടാമത്തെ. ഫ്രണ്ട് അടി മൊത്തം ദേ ഫ്രണ്ടിലത്തെ ഷോക്ക് അബ്സറിൻ്റെ അവിടെ ആ താഴെ ആ താടി വെച്ചേക്കുന്നത് കേട്ടോ. ആ താടിയിലാണ് ഏറ്റവും കൂടുതൽ മണ്ണ് വന്നേക്കുന്നത്. അതൊരു രക്ഷയില്ലാത്ത രീതിക്ക് മണ്ണ. ബാക്ക് സൈഡ് കണ്ടോ. ഉഫ്. അപ്പം ഗൈസ്, അപ്പോൾ ഫുൾ വാഷ് കേട്ടോ, മൊത്തത്തിൽ കഴുകി സെറ്റാക്കി എടുക്കണം. നാളെ രാവിലെ മണ്ണാറശാല പോകാനുള്ള. ഇതേതാണ് മെയിനായിട്ട് കയറി ചവിട്ടുന്നത്. അതിൻ്റെ പകുതി കണ്ടോ. ഇതേ ഉണ്ടെന്ന് മാറ്റ് തന്നെയുണ്ട് ഒരു നാലഞ്ചെണ്ണം. 1 2 3 4 5 3 3 6 6 7 മാറ്റുണ്ട് കേട്ടോ. അപ്പം ഗൈസ്, ബാക്കി ഞാൻ പോക്കട്ടെ, പൊക്കി കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി സംഭവമൊക്കെ നോക്കാം. അപ്പോൾ ഏതായാലും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഗൈസ്, സത്യം പറയാനാണല്ലോ, എന്നും ഇപ്പോൾ ഒരു 2-3 പ്രാവശ്യമായിട്ട് നമ്മളിത് കഴുകാൻ പോകാൻ വേണ്ടി വണ്ടി ഇറക്കി കൊണ്ട് വരുമ്പോൾ ഒന്നെങ്കിൽ ഓട്ടം വരും. എന്നാൽ ഓർക്കുന്ന ആ ഓട്ടം കഴിഞ്ഞിട്ട് വന്നിട്ട് അടുത്ത ദിവസം കഴുകാമെന്ന് വെക്കും. പിന്നെ എന്തെങ്കിലുമൊക്കെ കേസായിട്ട് മറന്നു പോകും. അപ്പോൾ ഇന്ന് ഏതായാലും ഇന്ന് ഇങ്ങനെ നമ്മൾ പ്രതീക്ഷയല്ല, കഴുകണം കഴുകണമെന്നുണ്ടായിരുന്നു. സ്റ്റാൻഡിലൂടെ വന്ന് വീട്ടിൽ നിന്ന് സത്യം പറഞ്ഞാൽ ഇടയ്ക്ക് ഇറങ്ങിയാലോ എന്ന് ആലോചിച്ചതാണ്. പിന്നെ ഞാൻ ഓർത്തു ഇന്നിനിപ്പം വേണ്ട എന്ന് വിചാരിച്ചു. ഇനി മഴയാണെങ്കിലോ. അപ്പോൾ സ്റ്റാൻഡിൽ വന്നപ്പോൾ സ്റ്റാൻഡിൽ നമ്മുടെ സണ്ണിച്ചാൻ അങ്ങനെ പറയുക കൂടി ചെയ്ത് കഴിയുമ്പോഴത്തേന് പിന്നെ ഉറപ്പിച്ച്. പിന്നാണ് ഞാൻ ആലോചിച്ചത് നാളെ രാവിലെ എന്തായാലും മണ്ണാറശാല പോകണ്ട. മണ്ണാറശാല പോകുമ്പോഴത്തേന് വണ്ടി നല്ല സെറ്റാക്കി കിടക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയാക്കി കൊണ്ടുപോകാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ രണ്ടും കൽപ്പിച്ച് ഇപ്പം ഇങ്ങനെ ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ അന്ന് വന്നപ്പോഴും നമ്മുടെ വാഷ് കഴിഞ്ഞപ്പോഴത്തേനും നല്ല മഴക്കാറുണ്ടായിരുന്നു. ഇപ്പോഴും വലിയ കുഴപ്പമില്ല, പക്ഷേ ഒരു മഴയുടെ കോളൊക്കെ ഇങ്ങനെ വന്ന് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടി പൊക്കുന്നു. ഏ മോനെ പൊക്കി. ആ കാരവും കൂടെ അടിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് അടിയിലോട്ട് പോയി നോക്കാം. പക്ഷെ അമ്മാതിരി ആയിരിക്കും.
ഗൈസ്, ഇത് വേറൊരു മെറ്റീരിയലാണ് കേട്ടോ, ഈ കാരം എന്ന് പറയാം. അപ്പോൾ അത് അടിക്കുമ്പോഴത്തേന് നമ്മുടെ ഈ അത്യാവശ്യം കട്ടയായിട്ടിരിക്കുന്ന ചെളിയും കാര്യങ്ങളെല്ലാം നല്ലോണം ഇളകും. അപ്പോൾ അടിയിൽ ഒക്കെ അടിക്കുമ്പോഴത്തേന് ഇവർ കൂടുതലായിട്ട് ഇതാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് അടുത്തോട്ട് പോകാൻ പറ്റത്തില്ല, ഭയങ്കരമായിട്ട് നമുക്ക് ശ്വാസം മുട്ടും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അടിയിൽ ഈ ടാറിൻ്റെയും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ തെറിച്ചിരിക്കുകയാണെന്നൊക്കെ അതൊക്കെ പെട്ടെന്ന് തന്നെ വാഷ് ചെയ്യുമ്പോഴത്തേനെ ഇളകി പോകാൻ വേണ്ടിയിട്ട് ഇതുണ്ട്. അപ്പോൾ ചെളിയൊക്കെ നല്ലോണം കുതിർന്ന് ബോഡിയിൽ നിന്നെല്ലാം പോകും. അപ്പോൾ ആ സാധനമാണ് കേസ് ഇപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അയ്യോ, കണ്ടോ തൊട്ട് കണ്ടോ ഗൈസ്, ഇത്രയൊക്കെ ചെളി കണ്ടോ? നമ്മുടെ ബാലൻസ് റാഡിൻ്റെ സെറ്റപ്പ്. അതെ, ഈ ബാലൻസ് റാഡ് കാണണമെന്നൊന്നും ആരും പറയില്ല. ഇതാണ് നമ്മുടെ കണ്ടോ ക്ലാമ്പും പരിപാടികളൊക്കെ ഈ രീതിക്കാണ് ബാലൻസ് റാഡിൻ്റെ. അതേ കണ്ടോ, ഇങ്ങനെ കൊടുത്തേ. അടിയിൽ പെയിന്റിങ്ങിനുള്ള അടിച്ചിടുവാണെങ്കിൽ നല്ലതാ അല്ലേ? ടയറിൻ്റെ തന്നെയല്ലേ, നമ്മൾ ആ തിരിച്ചിട്ട ടയറാണേ. ഇവിടെ ചെറുതായിട്ടൊരിതുണ്ട്, അല്ല വലിയ രീതിക്കുള്ളതൊന്നുമില്ല. വേണ്ട നമ്മുടെ ഡീസൽ ടാങ്കിൻ്റെ അവിടെ കാര്യങ്ങൾ, വായിക്ക് പ്ലാപ്പിൻ്റെ അവിടെ കണ്ടോ, സൈലൻസർ ഇതിൻ്റെ നമ്മൾ സെപ്പറേറ്റ് വെച്ച മോട്ടർ ഇത് കേട്ടോ. ഇതാണ് നമ്മുടെ മറ്റേ വെള്ളത്തിൻ്റെ, നമ്മുടെ ഗ്ലാസ് വെള്ളം അടിക്കാൻ നമ്മൾ സെപ്പറേറ്റ് വെച്ച മോട്ടർ. എല്ലാം അഴിച്ചാ. ഓക്കെ, അപ്പം പണി നടക്കട്ടെ. അതാണ് മാറ്റലെല്ലാം അടിച്ചിട്ടുണ്ട്. അപ്പം പരിപാടി തുടങ്ങി കേട്ടോ. അപ്പം നമ്മുടെ നന്ദുപ്രോയാണ്.
കട ഉണ്ടോ?
ഏ ഏതാണ് കടയോ?
കട ഉണ്ടോ ഇത്? കട കട
ഇല്ല ഇല്ല.
ഇല്ലേ? ഞങ്ങളുടെ.
ഗൈസ്, അപ്പോൾ നമ്മുടെ ഇപ്പം ആദ്യം ചെയ്ത വാശി അത് ഈ ചേട്ടനല്ലേ, ഇപ്പോൾ ചേട്ടനവിടെ പണിക്ക് വന്നാണേ. പുള്ളിക്കൊക്കെ നേരത്തെ പച്ചക്കറി കടയായിരുന്നു കേട്ടോ. അപ്പോൾ പുള്ളി എന്നെ കണ്ട് നല്ല പരിചയമുണ്ട്. അപ്പോൾ എന്നോട് വന്ന് ചോദിക്കുകയായിരുന്നു. ഒരു ഭാര്യയും ഭർത്താവും കൂടെ ഒരു പച്ചക്കറി കച്ചവടമൊക്കെ നടത്തിയതാണ്. പക്ഷേ എല്ലാവരും ഒത്തിരി പേര് പൈസ കൊടുക്കാറുണ്ട്, എല്ലാവരും കളിപ്പിച്ചെന്നൊക്കെ ഇപ്പം വന്ന് പറഞ്ഞ്. അതാണ് അല്ലേലും നമ്മൾ ആർക്കെങ്കിലും ഉപകാരം ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അവസാനം നമ്മളെ ഒന്നും ഇല്ലാത്തവനെ പോലെ ആക്കും. വണ്ടിയൊക്കെ ഉണ്ടായിരുന്ന ആളാണ്, ഇപ്പം വണ്ടിയൊന്നുമില്ല.
അപ്പം ഗൈസ്, അങ്ങനെ അങ്ങനെ അണ്ടർ ബോഡി വാഷിംഗ് എല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ അടിയിലത്തെ എല്ലാം അടിച്ച് നല്ല ക്ലീൻ ആക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിന് ബാക്കി നമുക്ക് പതപ്പിച്ച് കുളിപ്പിച്ചെടുക്കണം. ഓക്കെ ഗൈസ്, മാറ്റ് നമ്മൾ എത്ര കഴുകിയാലും ഒറ്റ ദിവസം കൊണ്ട് കോലം മാറുന്ന ഒരു സാധനമായി മാറ്റ് കേട്ടോ. നമ്മൾ ഒരച്ച് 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 കഴിയാലും നമ്മൾ തന്നെ ചവിട്ടി കയറും. പിന്നെ അത് ഗ്രിപ്പുള്ളതായത് കാരണം അതിനകത്ത് ഇത് ഇരിക്കുന്നത് കേട്ടോ. പക്ഷേ നമ്മുടെ വണ്ടിയുടെ ശരിക്കും പറഞ്ഞാൽ വണ്ടിയിലോട്ട് കയറുമ്പോൾ നമ്മുടെ ഐശ്വര്യം എന്ന് പറഞ്ഞാൽ മാറ്റാം. പക്ഷെ എത്ര ക്ലീനാക്കി നോക്കിയാലും നമ്മുടെ ഒരു രീതി അനുസരിച്ച് ഇത് പിന്നെ മൊത്തം അഴുക്കാകും. പക്ഷെ ഇത് കണ്ണീര് പോലെ നല്ല ക്ലിയറാക്കി കൊണ്ടു നടക്കുന്ന വണ്ടിക്കാരും ഉണ്ട് കേട്ടോ. ഞാൻ നമ്മുടെ കാര്യം പറയുന്നേ ഉള്ളേ. ഇപ്പം ഈ കഴുകുന്ന ചെറിയ സാധനമില്ലേ, നമ്മുടെ ബാക്കിലത്തെ പഴയ പ്ലാപ്പായിരുന്നു അത് കിടന്നത്. പുതിയ നമ്മുടെ മറ്റേ ഡിസൈനുള്ള പ്ലാപ്പ് വന്നപ്പോഴത്തേന് ഞാൻ അതെടുത്ത് നമ്മുടെ ചവിട്ടുന്ന, അതായത് മാറ്റിൻ്റെ വലിയ മാറ്റിൻ്റെ നമ്മൾ കയറി ഒന്ന് രണ്ട് കാലും ചവിട്ടുന്ന ഭാഗത്ത് അതായിട്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ടൊക്കെ താഴത്തെ മാറ്റയിൽ അത്യാവശ്യം പൊടിയും കാര്യങ്ങളും കുറവ് കിട്ടി. ഇതിലാകുമ്പോഴത്തേന് ഇതെടുത്ത് അങ്ങോട്ട് വെളിയിൽ കളഞ്ഞാൽ മതിയല്ലോ. അങ്ങനെയൊക്കെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നതുകൊണ്ടാണ് ഇപ്പോൾ 1 2 3 4 5 6 7 മാറ്റം മൊത്തം വണ്ടിക്കകത്ത് കേട്ടോ. സത്യം പറഞ്ഞാൽ എന്റെയൊക്കെ യോഗം ഉണ്ടോ, കുളിപ്പിക്കാൻ വരെ 2 പേര്. ഇവിടെ ചെറുപ്പത്തിൽ പോലും ഒരാൾ മാത്രമായിരുന്നു നമ്മളെയൊക്കെ തേച്ചും വഴി കുളിപ്പിക്കാൻ. ഇതിപ്പം കണ്ടില്ലേ, 2 പേര് നിന്നാണ് ഇവരെ കുളിപ്പിച്ച് നനച്ച് വാരി വൃത്തിയാക്കി എടുക്കുന്നത്. മോനെ അവൻ വെയിലത്തോട്ട് തെള്ളിയിട്ടേക്കാണ്. മൊത്തം സെറ്റായിട്ടുണ്ട് കേട്ടോ. അകത്തെല്ലാം വെള്ളമാണ്. ഈ നാളെ നമ്മളിതുപോലെ സീറ്റ്, അന്ന് നമ്മൾ സീറ്റിന് കവർ അടിക്കുന്നതിന് മുമ്പായിരുന്നു വന്ന് വാഷ് ചെയ്ത്. തട്ടമെല്ലാം വെള്ളമാണ്. ഇച്ചിരി വെയിലടിച്ച് ഇതെല്ലാം മാറട്ടെ. ഓക്കെ, ഗൈസ്, നമ്മുടെ എൻജിൻ റൂം സെറ്റായില്ലേ? അപ്പം ഗൈസ്, അപ്പം അങ്ങനെ കുളി കഴിഞ്ഞ് ചെറുക്കൻ്റെ കിടപ്പ് കണ്ടോ മോനെ, വിഷയമായല്ലേ? ഗൈസ് കണ്ടോ, സെറ്റായി, അടിപൊളി. ഇതേ ഇപ്പം കണ്ട ഏതൊരുത്തനും നോക്കും, ഏത് പെണ്ണോന്നല്ല പറയുന്നത്, ഏതൊരു വണ്ടിപ്രാന്തനും നോക്കും കേട്ടോ. ആ ഒരു രീതിക്കായി സെറ്റായിട്ടുണ്ട് അടിയൊക്കെ കണ്ടോ, അടിപൊളിയല്ലേ? അപ്പം ഗൈസ്, അപ്പം എൻ്റെ മോനെ ഒരു രക്ഷയില്ല കേട്ടോ. അങ്ങനെ നമ്മൾ സാധനമെല്ലാം പെറുക്കി കയറ്റി പറിച്ചൊക്കെ എടുത്തതൊന്നും എടുക്കാൻ പറ്റിയില്ല. ഏതായാലും അടിപൊളിയായി പരിപാടി. ഇപ്പൊ സത്യം പറയാ, വണ്ടി ഓടിച്ചിട്ട് എന്തോ ലൈറ്റ് വെയിറ്റ് പോലെ. മറ്റേന്ന് വെച്ചാൽ സാധനം ഈ അഴുക്ക് ചള്ള എല്ലാം ഇരുന്നൊരു വെയിറ്റ്, എനിക്ക് ശരിക്കും പറഞ്ഞാൽ വെയിറ്റ് കുറഞ്ഞൊരു ഫീൽ എനിക്കിപ്പം തോന്നുന്നുണ്ട്. എല്ലാം അടിപൊളിയായി കേട്ടോ. സെറ്റൊക്കെ ഓണാവോ നോക്കട്ടെ, പാട്ട് കേൾക്കുവോ, സ്പീക്കറെ വെള്ളം കയറിയോ എന്നൊന്നും അറിയത്തില്ല. ബാക്കി സംഭവങ്ങളെല്ലാം ഓക്കെ ആണെന്ന് തോന്നുന്നു. ഒരു പാട്ട് കേട്ട് പൊളിച്ചങ്ങ് പോവാം. ഓക്കെ, ഇനിയിപ്പൊ ഇവനെയും കൊണ്ട് എവിടെ വേണേലും നമുക്ക് പോവാം. നമ്മുടെ മനസ്സിൽ തന്നെ നമ്മുടെ വണ്ടി എന്തേലൊക്കെ ഒരു രീതിക്ക് പെയിന്റ് മങ്ങിയോ അല്ലെങ്കിൽ ചെളിയായിട്ടൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കൊരു കോൺഫിഡൻസ് കുറവാണ്. നമ്മൾ കുളിക്കാത്ത കാര്യം പറഞ്ഞ പോലെ ഇവൻ സെറ്റ് ആണെങ്കിൽ എവിടെ കൊണ്ടുപോവാം, എവിടെയും കൊണ്ട് നമുക്ക് ഇടാൻ പറ്റും. അതാണ് നമ്മുടെ ഒരു കോൺസെപ്റ്റ് കേട്ടോ. അപ്പം ഗൈസ്, അപ്പം കണ്ടോ കുളിയൊക്കെ കഴിഞ്ഞ് ആൾ നല്ല സെറ്റപ്പായിട്ട് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നീതുവിൻ്റെ MRIയുടെ സ്കാനിങ് വാങ്ങിക്കാൻ വേണ്ടി നമ്മൾ പുഷ്പഗിരി ഹോസ്പിറ്റലിൽ വന്നതാണ്. വേണ്ടതായിട്ടുണ്ട്, നമുക്കത് വാങ്ങിക്കാം. അപ്പം ഗൈസ്, അപ്പം നമ്മുടെ കുളിയും ദേവാലയവും എല്ലാം കഴിഞ്ഞ് ചെറുക്കനുമായിട്ട് ഇറങ്ങി തിരുവല്ല വരെ ഒന്ന് വന്നു കേട്ടോ. അപ്പോൾ ഏതായാലും ഇന്നത്തെ നമ്മുടെ കുളിസീൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് വേറെ ഒന്നും നമുക്ക് എടുക്കാനില്ലായിരുന്നു. പിന്നെ ഇന്ന് നടന്നത് ഇതാണ്. അപ്പം നടന്നത് അതേപോലെ നിങ്ങളെ കാണിച്ചത് മാത്രം. ഓക്കെ, അപ്പം അടുത്ത ദിവസം ഒരു വീഡിയോ ആയിട്ട് വരാം. ബൈ.
കേട്ടോ, ഇങ്ങോട്ട് മഴക്കാറ്, അങ്ങോട്ട് വേറെ വെട്ടം, സൂര്യന്റെ വെട്ടം. ഇത് കേട്ടോ, ഒരു സൈഡ് മൊത്തം മഴക്കാറ്, ഇങ്ങോട്ട് ഭയങ്കര വെട്ടം. ഇതെന്താണ് ഗൈസ് ഇവിടെ നടക്കുന്നത്? കണ്ടോ കണ്ടോ കണ്ടോ, മഴവില്ല് കണ്ടോ? അങ്ങനെ നമ്മൾ മഴവില്ല് കണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പൊ അതായിരുന്നു സംഭവം കേട്ടോ. കൊള്ളാല്ലേ, അടിപൊളി ഗൈസ്. അങ്ങനെ നൊസ്റ്റാൾജിയ, നാളുകൾക്ക് ശേഷം നമ്മൾ മഴവില്ല് കണ്ടിരിക്കുകയാണ് ഗൈസ്, മഴവില്ല് കണ്ടിരിക്കുകയാണ്. ഞാനത് ആലോചിച്ച് ഗൈസ്, ഇതെന്നാ സംഭവം? പെട്ടെന്നൊരിത് ലൈറ്റ് എല്ലാം മാറി, വേറൊരു മൂഡ്, അടിപൊളി കേട്ടോ. നൈസ് ആയിട്ടുണ്ട്. ഞാൻ നിങ്ങളെ കാണിക്കാവേ. നൈസ് തന്നെ നൈസ്, അടിപൊളിയാ കേട്ടോ. മുഖങ്ങളെല്ലാം കുറിക്കണ.